ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലത്തെ മിക്കവാറും ഞായറാഴ്ചകളിലെ സുവിശേഷ ഭാഗങ്ങൾ വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒൻപത് മുതൽ പത്തൊൻപത് വരെ അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഈശോ തന്റെ ശിഷ്യന്മാരുമൊത്ത് ഓർസലമിലേക്ക് യാത്ര ചെയ്യുന്ന വിവരണങ്ങളിൽ നിന്നുള്ളവയായിരുന്നു. തന്റെ പരസ്യജീവിതത്തിന്റെ ആദ്യ ഭാഗം ഗലീലയിൽ പൂർത്തിയാക്കി തന്റെ സഹനമരണോത്ഥാനങ്ങൾ ലക്ഷ്യം വെച്ച് ഓർസലമിലേക്ക്, ജെറൂസലമിലേക്ക് ദീർഘമായി യാത്ര ചെയ്യുന്ന ഈശോയുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ, അവിടുന്ന് നൽകുന്ന, തന്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന പ്രബോധനങ്ങളാണ് ഒൻപത് മുതൽ പത്തൊൻപത് വരെ അധ്യായങ്ങളിൽ ലൂക്കാ വിവരിക്കുന്നത്. തന്നെ അനുഗമിക്കുന്നവർ, തന്റെ കൂടെ ഓർസലമിലേക്ക്, സ്വർഗീയ ഓർസലമിലേക്ക് യാത്ര ചെയ്യുന്നവർ, സഹനത്തിന്റെയും മരണത്തിന്റെയും മാർഗത്തിലൂടെ ഉത്ഥാനത്തിന്റെ ജീവനിലേക്ക് യാത്ര ചെയ്യുന്നവർ അനുവർത്തിക്കേണ്ട മനോഭാവങ്ങളെക്കുറിച്ചും അവർക്കുണ്ടാകേണ്ട ചിന്തകളെക്കുറിച്ചുമൊക്കെയാണ്, ബോധ്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ പത്തധ്യായങ്ങളിൽ ഈശോ പഠിപ്പിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗവും ഈ ഓർസലേം യാത്രയുടെ, ഓർസലേം ലക്ഷ്യമാക്കിയുള്ള യാത്രയുടെ ആ ഭാഗത്തു നിന്ന് തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഈശോയെയും ശിഷ്യന്മാരെയും സമറിയായ്ക്കും ഗലീലയ്ക്കും മധ്യേയുള്ള ഒരു പ്രദേശത്ത് ആണ് കാണുന്നത്. രണ്ട് പ്രദേശങ്ങളുടെ അതിർത്തി പ്രദേശത്തെത്തുമ്പോൾ അവിടെ കുഷ്ഠരോഗികളായിട്ടുള്ള പത്ത് പേരെ കാണുന്നു. എന്തുകൊണ്ടാണ് ഈ അതിർത്തി പ്രദേശത്തേക്ക്, അല്ലെങ്കിൽ ഗലീലയുടെയും സമറിയായുടെയും അതിർത്തിയിൽ ഇവർ വന്നത്? രണ്ട് പ്രദേശങ്ങളിൽ നിന്നും കുഷ്ഠരോഗികളായിരുന്നവരെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നത് കൊണ്ട് അവർ രണ്ട് പ്രദേശത്തുള്ളവരും കുഷ്ഠരോഗികളെ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കി. അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രദേശത്തിന്റെയും അതിർത്തിയിലേക്ക് ഇവരൊന്നിച്ചു വന്നു. അവിടെ യഹൂദനെന്നോ സമറിയാക്കാരനെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ലാതെ കുഷ്ഠരോഗം ബാധിച്ചു കഴിയുമ്പോൾ എല്ലാവരും ഒരുപോലെയായിരുന്നു. അവർ ഒന്നിച്ച് സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന അവരുടെ പക്കലേക്കാണ് ഈശോ കടന്നു ചെല്ലുന്നത്, അല്ലെങ്കിൽ അവരുടെ സമീപത്തുകൂടിയാണ് ഈശോയും ശിഷ്യരും കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ ഈശോയെ തിരിച്ചറിയുന്ന ഈ പത്ത് കുഷ്ഠരോഗികളും ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയുകയാണ്, ഈശോയെ ഞങ്ങളിൽ കനിയണമേ എന്ന്. അവരുടെ വിശ്വാസത്തിന്റെ വലിയ പ്രഘോഷണമായിരുന്നു അത്.
ഈശോയ്ക്ക് തങ്ങളെ സുഖപ്പെടുത്തുവാൻ സാധിക്കുമെന്നുള്ളത് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ പരസ്യ ജീവിതത്തിലെ ഗലീലയിലെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഈശോ നൽകിയ നിരവധിയായ രോഗശാന്തികളെക്കുറിച്ച് അവർക്കറിയാമായിരുന്നു. അത് കേട്ടിരുന്നവരാണ് ഈശോയിലുള്ള വിശ്വാസം കൊണ്ട് ഏറ്റു പറയുന്നത്, ഈശോയെ ഞങ്ങളിൽ കനിയണമേ എന്നാണ്. നിന്റെ കനിവുണ്ടായാൽ മതി, ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കും. അവരുടെ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠമായ പ്രകാശനമായിരുന്നു ഉച്ചത്തിലുള്ള ആ നിലവിളി. ഈശോ അവരുടെ വിശ്വാസം മനസ്സിലാക്കി, അവരുടെ ഹൃദയം മനസ്സിലാക്കി അവരോട് പറയുകയാണ്, നിങ്ങൾ പോയി പുരോഹിതർക്ക് നിങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കുക. എന്തുകൊണ്ടാണ് ഈശോ നിങ്ങൾ സുഖമാക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ സൗഖ്യം പ്രാപിക്കൂ എന്ന് പറയുന്നതിന് പകരം പോയി പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്? അത് മനസ്സിലാകണമെങ്കിൽ ലേവ്യരുടെ പുസ്തകം, പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെ ആരെങ്കിലും ഒരാൾ ചർമ്മരോഗം ബാധിച്ചാൽ, കുഷ്ഠരോഗം ബാധിച്ചാൽ അവർ സമൂഹത്തിൽ നിന്ന് പുറത്താകുമെന്നുള്ള കാര്യം സർട്ടിഫൈ ചെയ്യേണ്ടിയിരുന്നത് പുരോഹിതരായിരുന്നു. ഇനി ഏതെങ്കിലും കാലത്ത് അവർ സൗഖ്യം പ്രാപിച്ച് സമൂഹത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വീണ്ടും ഉൾച്ചേർക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള അനുവാദം നൽകേണ്ടിയിരുന്നതും പുരോഹിതരായിരുന്നു. കാരണം സമൂഹ ജീവിതത്തിൻ്റെ സമൂഹ ജീവിതവും മതജീവിതവും അതുപോലെ ഇടകലർന്ന് കഴിഞ്ഞിരുന്നത് കൊണ്ട് സമൂഹത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആരാധനാ സമൂഹത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുക എന്നായിരുന്നു അതിൻ്റെ അർത്ഥം തന്നെ. അതുകൊണ്ടാണ് പുരോഹിതരുടെ സാക്ഷ്യപത്രമില്ലാതെ ഒരു കുഷ്ഠരോഗിക്കും അവൻ എത്രമാത്രം സൗഖ്യം പ്രാപിച്ചാലും സമൂഹത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ പോയി പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഇതാ നിങ്ങൾ സുഖമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പൊക്കോളുക, നിങ്ങൾ സൗഖ്യം പ്രാപിക്കും. പുരോഹിതരെ പോയി സ്വയം കാണിച്ചു കൊടുത്ത് സമൂഹത്തിലേക്ക് പുനഃപ്രവേശിച്ചു കൊള്ളുക എന്നുള്ള നിർദ്ദേശമാണ് അവിടെ നിന്ന് നൽകിയത്. ഈശോയിൽ വിശ്വാസമുണ്ടായിരുന്ന അവര് ഈശോ പറഞ്ഞത് അനുസരിക്കുകയുമാണ്. വിശ്വാസമുള്ളിടത്ത് അനുസരണമുണ്ട്. ഒരു ചോദ്യവുമില്ലാതെ അവർ ഈശോയെ അനുസരിക്കുകയാണ്. പുരോഹിതരുടെ പക്കലേക്ക് പോകുന്നു. പോകുന്ന വഴി അവർ തിരിച്ചറിയുന്നു, ഇതാ തങ്ങൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. സുഖം പ്രാപിച്ചു. ആ സൗഖ്യത്തെക്കുറിച്ചുള്ളതായിരുന്നു ഒൻപത് പേരുടെയും ചിന്ത. അവർ എത്രയും വേഗം പുരോഹിതരുടെ പക്കലെത്തി സാക്ഷ്യപത്രം മേടിക്കുവാനായിട്ട് ഓടുമ്പോൾ അതിൽ ഒരുവൻ മാത്രം സൗഖ്യം പ്രാപിച്ചു എന്ന് മനസ്സിലാക്കി തിരിച്ചോടുകയാണ് ഈശോയുടെ പക്കലേക്ക്. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ പക്കലെത്തി അവിടത്തേക്ക് നന്ദി പറയുകയാണ്. അവിടുത്തെ സാഷ്ടാംഗം പ്രണമിച്ച് അവിടുത്തെ ആരാധിക്കുകയാണ്. ആ നന്ദി പ്രകാശനം അത് ഉണ്ടായത് യഹൂദര് ഒൻപത് യഹൂദരുടെ ഭാഗത്തു നിന്നല്ല, മറിച്ച് അവിടെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഏക സമറിയക്കാരൻ്റെ ഭാഗത്തു നിന്നായിരുന്നു.
ഈശോ ചോദിക്കുകയാണ്, സൗഖ്യം പ്രാപിച്ചവർ പത്ത് പേരായിരുന്നില്ലേ? ബാക്കി ഒൻപത് പേർ എവിടെ? വിജാതീയനായ ഈ സമറിയാക്കാരനല്ലാതെ ആർക്കും വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ എന്ന്. ഈശോയുടെ ഒരു പരിഭവം, ഒരു ദുഃഖം നമുക്കിവിടെ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ പത്ത് പേരും ഒരുപോലെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ഈശോയ്ക്ക് നന്ദി പറയുകയും ചെയ്യേണ്ടതായിരുന്നു. ആ മനോഭാവമാണ് ഈശോ തൻ്റെ ശിഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, തന്നെ അനുഗമിക്കുന്ന എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നന്ദിയുടെ, കൃതജ്ഞതയുടെ മനോഭാവം ഇല്ലാതെ വരുന്നവര് ദൈവത്തിൻ്റെ തിരുമുൻപിൽ എത്രയോ നിസാരരായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത് എന്ന് ഈശോയുടെ ഈ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. വിശുദ്ധ ആഗസ്തിനോസ് പറയാറുണ്ട്, ഈ നന്ദിയെക്കുറിച്ച് പറയാറ് gratitude is the queen of virtues എന്നാണ്. എല്ലാ പുണ്യങ്ങളുടെയും രാജ്ഞിയായി നിലകൊള്ളുന്നത് നന്ദിയാണ്, കൃതജ്ഞതയാണ്. നന്ദിയില്ലാത്ത ഒരു ഹൃദയമാണ്, കഠിന ഹൃദയമാണ് പലപ്പോഴും തിന്മകളുടെ പലതിൻ്റെയും ആരംഭം. ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന, നൽകിയിട്ടുള്ള നിരവധിയായ നന്മകൾ വളരെ സവിശേഷമാം വിധത്തിൽ തൻ്റെ പുത്രനെ അയച്ച് അവിടുത്തെ രക്ഷാകര പ്രവർത്തനങ്ങളിലൂടെ, പെസഹാ രഹസ്യങ്ങളിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന ആ രക്ഷയെക്കുറിച്ച് നമുക്ക് അവബോധമില്ല എങ്കിൽ, അതിന് നന്ദി പറയുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമാണ് എന്നും അവിടുന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ തിരിച്ചു വരുന്ന സമറിയാക്കാരനോട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വരുന്ന സമറിയാക്കാരനോട് ഈശോ പറയുകയാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവും അത്തനാസിയോസ് പിതാവും ഒക്കെ പറയുന്ന കാര്യമുണ്ട്, ഈ തിരിച്ചു വന്ന ദൈവത്തിന് നന്ദി പറഞ്ഞവൻ, ദൈവത്തെ മഹത്വപ്പെടുത്തിയവൻ മറ്റു ഒൻപത് പേരും പ്രാപിച്ചതിൽ കൂടുതലായി പ്രാപിച്ചുവെന്ന്. അതെന്തായിരുന്നു ഈശോയുടെ ആ പ്രസ്താവനയിലുണ്ടത്? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. മറ്റു ഒൻപത് പേർക്കും സൗഖ്യം ലഭിച്ചു, ശാരീരികമായ സൗഖ്യം ലഭിച്ചു. പക്ഷെ ആ ശാരീരികമായ സൗഖ്യം ഈശോ നൽകിയത് യഥാർത്ഥ രക്ഷയിലേക്ക്, യഥാർത്ഥ സൗഖ്യത്തിലേക്ക്, ദൈവത്തിന്റെ ജീവനിലേക്ക് പങ്കുചേരുവാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനർഹനായി തീർന്നവൻ ഈ ഒരുവൻ മാത്രമാണ്, സമറിയാക്കാരൻ മാത്രമാണ്. മറ്റു മൂന്ന് ഒൻപത് പേർക്കും സൗഖ്യം ലഭിച്ചു, കുഷ്ഠരോഗത്തിൽ നിന്ന് സൗഖ്യം ലഭിച്ചു. അവർക്ക് അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. അതുകൊണ്ടാണ് അവർ അവർ സാക്ഷ്യപത്രം മേടിക്കുവാനായിട്ട് ഓടുകയാണ്. ഈശോയുടെ പക്കൽ എന്തെങ്കിലും വന്നതായിട്ട് സൂചനയുമില്ല. പക്ഷേ ഈ സൗഖ്യം ലഭിച്ചു എന്ന് തിരിച്ചറിയുന്ന സമറിയാക്കാരൻ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയ്ക്ക് നന്ദി പറയാൻ തിരികെ എത്തുന്നു. അതുകൊണ്ട് അവൻ രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. എന്തിലാണ് രക്ഷ അടങ്ങിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ഈ ഒരു സമറിയാക്കാരൻ്റെ പ്രതികരണവും ഈശോയുടെ അതിനുള്ള മറുപടിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
ദൈവം നമുക്ക് സൗഖ്യം നൽകുവാനായിട്ടാണ് തൻ്റെ പുത്രനെ അയച്ചത്. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും എല്ലാവിധ വ്രണങ്ങളിൽ നിന്നും അവിടുന്ന് നമുക്ക് സൗഖ്യം നൽകി. നമ്മുടെ ആത്മാവിനെ ബാധിച്ചിരുന്ന കുഷ്ഠത്തിൽ നിന്ന് അവിടുന്ന് നമുക്ക് സൗഖ്യം നൽകി. അതിനുവേണ്ടിയായിരുന്നു അവിടുന്ന് സഹിച്ചതും മരിച്ചതും ഉത്ഥാനം ചെയ്തതും. ഈ സൗഖ്യദായകമായ മരുന്നാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയിൽ അവിടുന്ന് നമുക്ക് നൽകുന്നത്, സ്വന്തം ശരീരവും രക്തവുമായി. അപ്പോൾ ഇത് സ്വീകരിക്കുന്ന നമ്മൾ, ഓരോ ദിവസവും സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ, അത് പാപമോചന കുദാശയിലൂടെ ആകട്ടെ, പരിശുദ്ധ കുർബാനയിലൂടെ ആകട്ടെ, മറ്റ് സഭയിലെ കുദാശകളിലൂടെ ആകട്ടെ, ഈ സൗഖ്യം പ്രാപിക്കുന്ന നമ്മൾ അതിന് നന്ദിയുള്ളവരായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നില്ല എങ്കിൽ ഈ രക്ഷയുടെ ഏകരക്ഷകനായി നിൽക്കുന്ന, രക്ഷയുടെ ഉറവിടമായി നിൽക്കുന്ന മിശിഹായിക്ക് നന്ദി പറയുന്നില്ല എങ്കിൽ നമ്മൾ ഈ അവിടുന്ന് നൽകുന്ന രക്ഷയ്ക്ക് പാത്രീഭൂതരാവുകയില്ല, ഈ അനുഗ്രഹങ്ങളെല്ലാം പ്രാപിക്കുന്നുണ്ടെങ്കിലും എന്നാണ് അവിടുന്ന് സൂചിപ്പിക്കുന്നത്. ഈശോയുടെ ജീവിതത്തിൽ പലപ്പോഴും വിശ്വാസ ജീവിതത്തിൻ്റെ മാതൃകയായിട്ട് ഈശോയുടെ മനോഭാവം ഉൾക്കൊള്ളുന്നവരായിട്ട് കാണിക്കുന്നത് സമറിയക്കാരെയാണ്. എന്തുകൊണ്ടാണ് ഈശോ സമറിയക്കാരെ ഇതുപോലെ മാതൃകയായി കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകണമെങ്കിൽ സമറിയക്കാരും യഹൂദരും തമ്മിലുണ്ടായിരുന്ന ആ ഒരു ശത്രുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ദാവീദിന്റെ കാലത്ത് ഇസ്രായേൽ രാജ്യം, വിശുദ്ധ നാട്, യഹൂദരുടെ ആ രാജ്യം ഒറ്റ രാജ്യമായിരുന്നു. ദാവീദിന്റെയും സോളമന്റെയും കാലത്ത് അങ്ങനെയായിരുന്നു. മിശിഹായ്ക്ക് മുൻപ് തൊള്ളായിരത്തി മുപ്പതിലാണ് സോളമൻ മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി രാജ്യം രണ്ടായി തിരിഞ്ഞു. വടക്കുള്ള പ്രദേശം ഇസ്രായേൽ രാജ്യമെന്നും തെക്കുള്ളത് യൂദാ രാജ്യമെന്നും പേരിൽ രണ്ടായി തിരിഞ്ഞു. അതുകൊണ്ട് ബി അന്ന് മുതൽ തൊള്ളായിരത്തി മുപ്പത് മുതൽ ഈ ഒരു വേർതിരിവ്, ശത്രുത ആരംഭിച്ചു. ഈ ശത്രുത മൂർച്ഛിച്ചത് ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ്. വിദേശ രാജ്യമായിരുന്ന അസീറിയക്കാര് വടക്കുണ്ടായിരുന്ന ഇസ്രായേൽ രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുകയും അവിടെ താമസമർപ്പിക്കുകയും ചെയ്തപ്പോൾ അവിടെയുണ്ടായിരുന്ന, അവിടെ അവശേഷിച്ചിരുന്ന യഹൂദരുമായിട്ട് ഇടകലർന്നതുകൊണ്ട് അസീറിയക്കാരുമായി ഇടകലർന്ന് അവർ സങ്കരവർഗമായി തീർന്നു. അതുകൊണ്ട് യൂദായിലുണ്ടായിരുന്ന യഹൂദര് ഈ പ്രദേശത്ത്, സമറിയ പ്രദേശത്ത് വടക്കുണ്ടായിരുന്ന ഇസ്രായേൽ രാജ്യത്തെ ആ യഹൂദരെ വില കുറച്ചാണ് കണ്ടിരുന്നത്. അവർക്ക് ഓർശ്ലേം ദേവാലയത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. കാരണം അവരുടെ പ്യൂരിറ്റി നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതായിരുന്നു ജെറൂസലമിലെ യൂദയായിലെ യഹൂദരുടെ വാദം.
മാത്രവുമല്ല, സമറിയായിലുണ്ടായിരുന്ന, വടക്കൻ രാജ്യത്തുണ്ടായിരുന്ന, ഇസ്രായേൽ രാജ്യത്തുണ്ടായിരുന്ന യഹൂദർക്ക് പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ തോറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യഹൂദർക്ക് പഴയ നിയമം മുഴുവനും ഉണ്ടായിരുന്നപ്പോൾ ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ മാത്രമേ സമറിയക്കാർ അംഗീകരിച്ചിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വ്യത്യാസവും അവരുടെ ശത്രുത വർദ്ധിപ്പിച്ചിരുന്നു. മാത്രവുമല്ല, ഓർശ്ലേം ദേവാലയത്തിലേക്ക് പ്രവേശനം ലഭിക്കാതെ വന്നപ്പോൾ സമറിയ പ്രദേശത്ത് ഗെരിറ്റ്സീം മലയിൽ അവരൊരു ദേവാലയം നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ആരാധനാ കേന്ദ്രം ഗെരിറ്റ്സീം മലയിലായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ സമറിയക്കാരി ഈശോയോട് ചോദിക്കുന്നുണ്ടല്ലോ, ആരാധന നടത്തേണ്ടത് എവിടെയാണ്? നിങ്ങൾ പറയുന്നു അങ്ങ് ജെറൂസലമിലാണെന്ന്, ഞങ്ങൾ പറയുന്നു ഈ മലയിൽ ഗെരിറ്റ്സീം മലയിലാണെന്ന്, എവിടെയാണെന്ന് ഈശോയോട് ചോദിക്കുന്നതും യഥാർത്ഥ ആരാധകർ സത്യത്തിലും അരൂപിയിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്, ഈശോയിലും റൂഹായിലുമാണ് എന്ന് ഈശോ വ്യക്തമാക്കുന്നതും നമ്മൾ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുണ്ടായിരുന്ന ഈ ശത്രുത നിലനിൽക്കെയാണ് ഈശോ പലപ്പോഴും സമറിയാക്കാരെ മാതൃകയായിട്ടെടുത്ത് കാണിക്കുന്നത്. യഹൂദര്, പ്യുവറായിട്ടുള്ള യഹൂദരെന്ന് കരുതിയിരുന്നവർ വിജാതീയരായി കരുതിയിരുന്ന സമറിയാക്കാരാണ് പലപ്പോഴും ദൈവത്തിന്റെ ജനമെന്ന് അഭിമാനിച്ചിരുന്ന യഹൂദരേക്കാൾ ദൈവത്തിന്റെ മുൻപിൽ സ്വീകാര്യരെന്ന് അവിടുന്ന് കാണിക്കുകയായിരുന്നു. ഇവിടെയും ഈ ഒൻപത് സൗഖ്യം പ്രാപിച്ച യഹൂദര് തിരികെ വരാതിരുന്നപ്പോൾ തിരികെ വന്നത് തിരികെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയതും കർത്താവിന് നന്ദി പറഞ്ഞതും സമറിയാക്കാരനാണെന്ന് കാണിക്കുമ്പോൾ ഈ വലിയ ഭാഗം, ഭൂരിഭാഗം യഹൂദരും കർത്താവിനെ സ്വീകരിക്കാതിരുന്നപ്പോൾ സ്വീകരിച്ചതും വഴിയൊരുക്കിയതുമെല്ലാം സമറിയാക്കാരാണ് എന്ന് കാണിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ ഇതിനു മുൻപും പല സന്ദർഭങ്ങളിൽ സമറിയാക്കാരെ ഈശോ ന്യായീകരിക്കുന്നതും അവരുടെ കൂടെ നിൽക്കുന്നതും കാണാം. ജെറൂസലമിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിൻ്റെ ഘട്ടത്തിൽ തന്നെ ഒൻപതാം അധ്യായം അൻപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ സമറിയായിലൂടെ കടന്നു പോകുമ്പോൾ അവർ ഈശോയെ ശിഷ്യന്മാരെ സ്വീകരിച്ചില്ല. കാരണം അവർ ജെറൂസലമിലേക്ക് പോവുകയായിരുന്നു. ഈ ജെറൂസലമിലേക്ക് സമറിയാക്കാർക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ അവർ സ്വീകരണമൊന്നും ഒരുക്കിയില്ല. ഇത് കണ്ടപാടെ യോഹന്നാനും കൂട്ടരും പറഞ്ഞു, നമുക്ക് ഏലിയാ ചെയ്തതുപോലെ ആകാശത്തു നിന്ന് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങിയവരെ നശിപ്പിക്കാൻ പറയട്ടെയോ എന്ന്. ഈശോ അതിന് അനുവദിക്കില്ലെന്ന് മാത്രമല്ല, മറിച്ച് ശിഷ്യന്മാരെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, അവരെയാണ് തിരുത്തിയത്. കാരണം ഇവർ സ്വീകരിക്കാതിരുന്നതിന് ചരിത്രപരമായ കാരണമുണ്ടായിരുന്നു എന്നുള്ളത് ഈശോയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർ അത് അവരെ തിരുത്തി, ശിഷ്യന്മാരെ തിരുത്തിയിട്ട് ഈശോ മറുവഴിക്ക് പോവുകയാണ്. വീണ്ടും പത്താം അധ്യായത്തിൽ ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ നല്ല സമറായക്കാരന്റെ ഉപമ പറയുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടിരുന്ന യഹൂദനെ സഹായിക്കേണ്ടിയിരുന്ന പുരോഹിതനോ ലേവായനോ സഹായിക്കാതെ പോയപ്പോൾ അവന്റെ സഹായത്തിനെത്തിയത് ഈ വീണുകിടക്കുന്നവൻ വിജാതീയനെന്ന് കരുതിയിരുന്ന സമറിയാക്കാരനായിരുന്നു. അവൻ എത്രമാത്രം പരിഗണനയോടെ താല്പര്യത്തോടെയാണ് ഇവനെ പരിചരിച്ചതെന്നും സത്രത്തിലാക്കിയതെന്നും അവന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തതെന്നും നമുക്കറിയാം.
ഇതിന് തുടർച്ചയായിട്ടാണ് ഇന്ന് നമ്മൾ വായിക്കുന്ന പതിനേഴാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ വീണ്ടും ഈശോ മാതൃകയായിട്ട്, അത് ഏറ്റവും ശ്രേഷ്ഠമായ മാനുഷിക വികാരത്തിൻ്റെ, മാനുഷിക മൂല്യത്തിൻ്റെ മാ നന്ദിയുടെ, കൃതജ്ഞതയുടെ മാതൃകയായിട്ട് എടുത്തു കാണിക്കുന്നത് ഈ സമറിയക്കാരനെയാണ്. എന്താണ് ഈശോ ഇതുകൊണ്ട് വിവക്ഷിക്കുന്നത്? എന്താണ് നമുക്കുണ്ടാകേണ്ട മനോഭാവം? നമ്മുടെ ഈ ഭൂമിയിലെ അസ്തിത്വത്തിൽ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട മനോഭാവം കൃതജ്ഞതയുടേതാണ്, നന്ദിയുടേതാണ്. നന്ദിയില്ലാതെ പോകുന്നതാണ് പലപ്പോഴും മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്നത്. നമുക്ക് നന്ദി പറയാനേ ഉള്ളൂ. കാരണം നമ്മുടെ അസ്തിത്വത്തിന്, നമ്മുടെ ജീവിതത്തിന് നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരോട്, നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ ചുറ്റുപാടുകളോട്, നമ്മെ വളർത്തിയവരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. നമ്മൾ എന്തെങ്കിലും ആണെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മെ സഹായിച്ചതുകൊണ്ട് മാത്രമാണ്. അത് മാനുഷികമായ ഈ ഭൂമിയിലെ നമ്മുടെ അസ്തിത്വത്തിൽ. നമ്മുടെ ആത്മീയമായ ജീവിതത്തിൽ നമുക്ക് എന്ത് കൃപ ലഭിച്ചിട്ടുണ്ടെങ്കിലും എന്ത് അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം മനുഷ്യനായി അവതരിച്ച ഏകരക്ഷകനായ ഈശോയുടെ കൃപ കൊണ്ട് മാത്രമാണ്, അവിടുത്തെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ഈ കാരുണ്യമാണ് നമ്മെ രക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈശോയിലുള്ള വിശ്വാസം പൂർണ്ണമാകുന്നത് അവിടത്തേക്ക് നന്ദി പറയുമ്പോഴാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോഴാണ്. ശുദ്ധീകരണത്തിന്റെ നിയമം അത് പുരോഹിതരുടെ പക്കലേക്ക് അയച്ചത് ശുദ്ധി വന്നിരിക്കുന്നുവെന്ന് സർട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ, സാക്ഷ്യപത്രം മേടിക്കാനായിരുന്നു. ഈ നിയമം നൽകുമ്പോൾ ഇന്നത്തെ ആദ്യത്തെ വായനയിൽ ലേവ്യരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, കാരണം നിങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാകുന്നു. ദൈവം പരിശുദ്ധനായതുകൊണ്ട് ദൈവത്തിന്റെ ജനവും പരിശുദ്ധരായിരിക്കണമെന്നുള്ള ആ പുതുനിയമത്തിന്റെ വിശദാംശമായിരുന്നു മറ്റ് ശുദ്ധീകരണ കർമ്മങ്ങളെക്കുറിച്ചുള്ള, ശുദ്ധിയെക്കുറിച്ചുള്ള നിയമങ്ങളെല്ലാം. അപ്പോൾ അവിടെ അത് അതിൻ്റെ കാരണം പരിശുദ്ധരായിരിക്കണം ദൈവത്തിന്റെ ജനം, ദൈവം പരിശുദ്ധനായതുകൊണ്ട് ദൈവത്തിന്റെ ജനവും പരിശുദ്ധരായിരിക്കണം. ഈ പരിശുദ്ധിയിൽ പങ്കുചേരുന്നവര്, ആ ദൈവിക ജീവനിൽ പങ്കുചേരുന്നവർക്കുണ്ടാകേണ്ട മനോഭാവം അത് ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ തന്നെ സഹോദരനെ സ്നേഹിക്കുന്നതാണ്. ഈ സഹോദരരുണ്ടാകുന്ന പരിഗണനയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നന്ദിയുടെ മനോഭാവമാണ്, കൃതജ്ഞതയാണ് എന്ന് അവിടുന്ന് കാണിക്കുകയാണ്. പക്ഷെ ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ച്, ഈശോയെ അനുഗമിക്കുന്ന, ഈശോയുടെ പാതയിൽ സ്വർഗീയ ഓർശലമിലേക്ക് യാത്ര ചെയ്യുന്ന നമ്മെ സംബന്ധിച്ച്, മിശിഹായുടെ മാർഗത്തിൽ, മിശിഹായാകുന്ന മാർഗത്തിലായിരിക്കുന്ന നമ്മൾ, മാർഗവാസികളായിരിക്കുന്ന നമ്മൾ, നസ്രായന്റെ പുറകെ പോകുന്ന നസ്രാണികളായിരിക്കുന്ന നമ്മൾക്കുണ്ടാകേണ്ട മനോഭാവം അത് നന്ദിയുടേതാണ്, കൃതജ്ഞതയുടേതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ കൃതജ്ഞതാ പ്രകാശനമാണ് പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ആർക്കാണ് നന്ദി പറയുന്നത്, കൃതജ്ഞത അർപ്പിക്കുന്നത്? പിതാവായ ദൈവത്തിന്. എന്തിനു വേണ്ടി? ഏകപുത്രനെ, ഏകജാതനെ നമുക്ക് രക്ഷകനായി അയച്ചതിന്, തൻ്റെ സഹനമരണോത്ഥാനങ്ങളിലൂടെ, കുരിശുമരണത്തിലൂടെ നമുക്ക് രക്ഷ നേടിത്തന്നതിന്, ഇന്നും ആ രക്ഷയുടെ ഫലങ്ങൾ നമുക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നിരന്തരം നമ്മൾ ദൈവത്തിന്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇതിൻ്റെ രക്ഷകനായി നിൽക്കുന്ന, നമുക്ക് മധ്യസ്ഥനായി നിൽക്കുന്ന ഈശോയെ നോക്കി നമ്മൾ നന്ദി പറയുകയും ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ്റെയും കാരണഭൂതനായിരിക്കുന്ന, രക്ഷയ്ക്ക് നിദാനമായിരിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുകയും രക്ഷകനായ മിശിഹായ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്ന കൂദാശയാണ് പരിശുദ്ധ കുർബാന. ഏറ്റവും ശ്രേഷ്ഠമായ കൃതജ്ഞതാ പ്രകാശനം ഇതാണ്. യൂക്കരിസ്തിയ, യൂക്കരിസ്റ്റ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ കൃതജ്ഞതാ പ്രകാശനം എന്നാണല്ലോ. അപ്പോൾ ഈ പരിശുദ്ധ കുർബാന മിശിഹ ആഗ്രഹിച്ച രീതിയിൽ, സഭ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ അർപ്പിച്ചുകൊണ്ട് സഭയോട് ചേർന്ന് അർപ്പിക്കുമ്പോൾ ആ നല്ല സമറിയാക്കാരൻ ചെയ്തതുപോലെ, തിരിച്ചു വന്ന് കർത്താവിനോട് നന്ദി പറഞ്ഞ ആ സമറിയാക്കാരൻ ചെയ്തതുപോലെ, കുഷ്ഠരോഗത്തിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച ആ സമറിയക്കാരൻ ചെയ്തതുപോലെ നമ്മൾ നമ്മുടെ ആത്മീയ കുഷ്ഠങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും കർത്താവിന് നന്ദി പറയുകയും ചെയ്യേണ്ട മനോഹരമായ അവസരമാണ് ഓരോ പരിശുദ്ധ കുർബാനയുടേതും. ഈ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവം നൽകിയിരിക്കുന്ന നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള ആ അനുഗ്രഹങ്ങളെയും സഹായങ്ങളെയും ഓർത്ത് മകുടം ചൂടി നിൽക്കുന്ന ഈ സഭയിൽ നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്ക് നന്ദി പറയാം. ദൈവം അനുഗ്രഹിക്കട്ടെ.